ടി ജി നന്ദകുമാറിന്റെ ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചു. അങ്ങനെ എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ അടുത്ത ദിവസം തന്നെ തെളിവ് പുറത്തുവിടുന്നാണ് പറയുന്നത്.
അദ്ദേഹം തെളിവ് ഉണ്ടെങ്കിൽ പുറത്തു വിടട്ടെ. കാര്യം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ സ്ഥാനാർത്ഥിയായി അഞ്ചാഴ്ചയായി. ഈ അഞ്ചാഴ്ചയിൽ ഞാൻ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാനിവിടെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വളരെ നന്നായിട്ടറിയാം. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് അവരെല്ലാ രീതിയിലുമുള്ള എല്ലാ നെറുകെട്ട രാഷ്ട്രീയവും അവർ ഇന്ന് പരീക്ഷിക്കുന്നുണ്ട്. കാര്യം അവരുടെ സ്ഥാനാർത്ഥി ഇവിടെ പരിചയ പരാജയപ്പെടാൻ പോവുകയാണ്. ഞാനിവിടെ ഇന്ന് തന്നെ ഞാനിപ്പം ഇന്ന് നിൽക്കുന്നത്, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എരുമല എരുമേലി ജമാഅത്ത് പള്ളിയിലാണ്. ഇന്ത്യയിലെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകങ്ങളിലൊന്നാണിവിടെ. ഇവിടെ എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോയി ഇവിടെ വികസനം കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നു. ഇവിടെ വന്നപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഇപ്പോൾ തന്നെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം, അതായത് പ്രതിവർഷം, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് താങ്കൾ പറഞ്ഞതിലേക്ക് ഞാൻ വരാം. അതായത് പ്രതിവർഷം ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ ശബരിമലയിലേക്ക് പോകുമ്പോൾ ആദ്യം ഈ എരുമലി എരുമേലി ജമാഅത്ത് പള്ളിയിൽ വന്ന്, കാര്യം അയ്യപ്പ സ്വാമിയും വാവർ സ്വാമിയും തമ്മിലുള്ള അടുത്ത ആത്മബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ വാവർ സ്വാമിയുടെ ഈ ഈ ജമാഅത്ത് പള്ളിയിൽ വന്ന് തേങ്ങയുടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാവരും ശബരിമലയിലേക്ക് പോകുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ നിർഭാഗ്യവശാൽ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇവിടം വരെ വന്ന് അവർ അവസാനം മാലയൊക്കെ ഊരി വെച്ച് തിരിച്ചു പോയ ഒരുപാട് പേരുടെ കഥകളെല്ലാം ഇവിടെ വന്നപ്പോൾ എൻ്റെ എല്ലാ മതത്തിലുമുള്ള സഹോദരി സഹോദരന്മാർ പറഞ്ഞു. ഇങ്ങനത്തെ അടിസ്ഥാന വിഷയങ്ങൾ പരിഹരിച്ച് ഇവിടെ നല്ല വികസനം കൊണ്ടുവരാനും അവസരങ്ങൾ കൊണ്ടുവരാനുമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ വികസനമൊന്നും ശ്രീ ആന്റോ ആന്റണി നടത്തിയിട്ടില്ല. നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ചെറിയ ചില വോട്ട് ബാങ്കിന് വേണ്ടി അദ്ദേഹം ഇന്ന് രാജ്യവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്നു. പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെപ്പോലും വെള്ളപൂശാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പരാജയ ഭീതിയിലാണ്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് അനിൽ ആന്റണി ഇവിടെ വിജയിക്കുമെന്നുള്ള കാര്യം ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു. ഞാനിവിടെ എല്ലായിടത്തും പോകുമ്പോൾ എല്ലാ ജാതി മതത്തിലുള്ളവർ, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർ, പ്രത്യേകിച്ച് യുവതി യുവാക്കൾ, ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കൂടുതൽ മഹിളകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ. അതുപോലെ ഒരുപാട് യുവതി യുവാക്കളുണ്ട്. എല്ലാവരും പറയുന്നു ആദ്യമായിട്ട് നമ്മൾ ഇപ്രാവശ്യം താമരയ്ക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണ്. പണ്ട് കേരള കോൺഗ്രസിന് വോട്ട് ചെയ്യവരുണ്ട്, പണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യവരുണ്ട്, പണ്ട് സി പി എമ്മിന് വോട്ട് ചെയ്യവരുണ്ട്, അത് അവർക്ക് മാത്രം വോട്ട് ചെയ്യവരുണ്ട്. പക്ഷെ എല്ലാവരും പറയുന്നു ഇപ്രാവശ്യം നമ്മൾ താമരയ്ക്ക് വോട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെ കണ്ട് പരിഭ്രാന്തി മൂത്ത് ഇന്ന് കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് ആന്റോ ആന്റണിയുടെ ചുറ്റുമുള്ളവർ, ആന്റോ ആന്റണി കോൺഗ്രസ് പാർട്ടി, അവർ നെറികെട്ട രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്നു, രണ്ട് മൂന്ന് ദിവസമായി ഒരു ഇമ്പാക്റ്റുമില്ല. അത് കഴിഞ്ഞ് ശ്രീ പി ജെ കുര്യനെ കൊണ്ടുവന്നു, ഒരു ഇമ്പാക്റ്റുമില്ല. രാവിലെ എൻ്റെ പിതാവിനെ കൊണ്ടൊരു പ്രസ് കോൺഫറൻസ് നടത്തിച്ചു, ഒരു ഇമ്പാക്റ്റുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഇന്ന് വാസ്തവവിരുദ്ധമായി ഒരു ആന്റി സോഷ്യൽ, പ്രൂവൺ ആന്റി സോഷ്യലായ, ഇന്ന് നിരവധി സി ബി ഐ കേസിൽ പ്രതിയായ, നിരവധി പ്രാവശ്യം ജയിലിൽ പോയിട്ടുള്ള ഒരു പ്രൂവൺ ബ്ലാക്ക്മെയിലറെ കൊണ്ട് ഇന്ന് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ന് അടുത്ത ഇവർക്ക് വികസനമല്ലാതെ മറ്റെല്ലാം ഡിസ്കസ് ചെയ്യണം. ഞാൻ വികസനത്തിനെക്കുറിച്ചും അവസരങ്ങളെക്കുറിച്ചും പറയുന്നു. ഇത് ഇവിടെ ഞാൻ ഡിസ്കസ് ചെയ്യാതിരിക്കാൻ, ഇവിടെ ആന്റോ ആന്റണിയുടെ രാജ്യവിരുദ്ധ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്യാതിരിക്കാൻ ഇന്ന് എല്ലാ നെറികെട്ട രാഷ്ട്രീയവും കോൺഗ്രസ് പാർട്ടി ഇന്ന് കളിക്കുന്നു. അവർ പരാജയപ്പെട്ട് കഴിഞ്ഞു. ഇത് അവർക്ക് നന്നായിട്ടറിയാം. ഇരുപത്തിയാറിന് വോട്ടെടുപ്പാണ്, ജൂലൈ നാലിന് വോട്ടെണ്ണലാണ്. ഇത് കഴിയുമ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മൂന്നാം ടേം ഗ്യാരണ്ടീഡാണ്. അനിൽ ആന്റണി മുപ്പത്തെട്ട് വയസ്സായി. അനിൽ ആന്റണി ഒരു സാൻഫോർഡ് ബിരുദധാരിയാണ്. അനിൽ ആന്റണി ജിയോ പൊളിറ്റിക്സിലും ഹൈ ടെക്നോളജിയിലും ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടാണ് കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നത്. അനിൽ ആന്റണി അനിൽ ആന്റണിയെക്കുറിച്ച് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയാം. എനിക്കെതിരെ ഒരു കേസും ഇപ്പം ഇദ്ദേഹം പറയുന്ന എൻ ഐ എ കേസെന്നൊക്കെയാണ്. എൻ ഐ എ അല്ലാതെ എൻ ഐ എ അല്ലാതെ ഒരു ലോക്കൽ പോലീസ് ഓ ആരും എനിക്കെതിരെ ഒരു കേസും ഒരു പ്രിലിമിനറി എൻക്വയറിയും എൻ്റെ ജീവിതത്തിൽ ആരും ചെയ്തിട്ടില്ല. ആകപ്പാടെ ഒരേ ഒരു കേസ്, ആകപ്പാടെ ഇവിടെ ഒരു ഹമാസിലെ ഒരു വ്യക്തി ഇവിടെ വന്ന് വെർച്വലി അഡ്രസ്സ് ചെയ്തപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു പരാമർശം നടത്തി. അതിനെതിരെ ഒരു കേസുണ്ട്. അതല്ലാതെ എനിക്കെതിരെ ഒരു കേസും ഒരിടത്തുമില്ല. ഇതൊക്കെ വാസ്തവ വിരുദ്ധമായ ഫിക്ഷനാണ്. ഇതെല്ലാം എന്നെ കരിവാരിത്തേക്കാൻ ശ്രീ ആന്റോ ആന്റണി എന്ന രാജ്യവിരുദ്ധൻ, ശ്രീ ആന്റോ ആന്റണി എന്ന രാജ്യവിരുദ്ധ എം പി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള കോൺഗ്രസിലെ ചില നെറികെട്ട നേതാക്കളും ചെയ്യുന്ന വെറും വെറും ലോ ലെവൽ രാഷ്ട്രീയം മാത്രമാണ്. ഇതിനെക്കുറിച്ച് അധികം ഞാൻ പ്രതികരിക്കുന്നില്ല.
ആന്റോണിയുടെ ഈ രാഷ്ട്ര- രാജ്യദ്രോഹം എന്ന് പറയുന്ന പോലെ അതിന് സമാനമായ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതായത് ഡിഫൻസിന്റെ രേഖകളടക്കം ആ, വിറ്റു എന്നുള്ള ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്.
അത് അതെ, ആന്റോ ആന്റണി ഓപ്പണായിട്ട് പാകിസ്ഥാന്റെ ഓപ്പൺ സ്റ്റേറ്റ്മെന്റാണ് പാകിസ്ഥാന്റെ തീവ്രവാദത്തെ അദ്ദേഹം അദ്ദേഹം വെള്ളപൂശാൻ ശ്രമിച്ചത്. അത് ഞാൻ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നത് പ്രതികരിക്കാനാകാത്തത് കൊണ്ട് ഇന്ന് പ്രൂവൺ ആയിട്ടുള്ളൊരു ആന്റി സോഷ്യൽ ആന്റി സോഷ്യൽ ദലാലിനെ കൊണ്ട് ഇന്ന് വാസ്തവ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റുകൾ നടത്തിക്കുന്നു. ഇത് തമ്മിൽ ഒരിതുമില്ല. കാര്യം ഈ പറയുന്ന പോലെ ഈ പറയുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അതൊക്കെ ഏജൻസികളൊക്കെ അന്വേഷിച്ച് ഇതൊന്നും ആരും പറയാത്ത കാര്യം ഇന്ന് ഇലക്ഷന് മുമ്പ് ഇത് ആന്റോ ആന്റണി, അയാൾ ഇന്ന് രാജ്യദ്രോഹിയായ രാജ്യദ്രോഹം ചെയ്യാൻ ശ്രമിച്ച ശ്രീ ആന്റോ ആന്റണി ഇന്ന് രാജ്യത്തെ ഇന്ന് ചില വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം പാകിസ്ഥാനെ വെള്ളപൂശാൻ ശ്രമിച്ച ആന്റോ ആന്റണിയുടെ കാര്യം ഞാൻ മാറി മാറി എല്ലാ ദിവസവും ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് കാരണം അതിന് തടയിടാൻ ശ്രമിക്കുന്ന നെറികെട്ട ഒരു രാഷ്ട്രീയം മാത്രമാണിത്.
ഈ ഡൽഹി അശോക ഹോട്ടലിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. പണം തിരികെ വാങ്ങിച്ചു തന്നതിന് പി ടി തോമസ് ഇടപെടേണ്ടി വന്നു. പി ജെ കുര്യനും ഉമാ തോമസിനും ഈ പണ ഇടപാടുകളെ കുറിച്ച് അറിയാം എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
നിങ്ങൾ ഉമാ തോമസിനോടും പി ജെ കുര്യനോടും ചോദിക്കൂ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അപ്പൊ അതായത് ഒരു ഹോണ്ട കാറിൽ, അത് ഹോണ്ട സിറ്റി കാറിലാണ് പോയത്. കാറിന്റെ കളർ അടക്കം പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്.
ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വികസനത്തിനെ കുറിച്ച് ഇവിടെ സംസാരിക്കാൻ വരുന്നു, ഞാൻ അവസരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വരുന്നു. അതിന് തടയിടാൻ എന്ത് നെറികെട്ട രാഷ്ട്രീയവും ഇവർ ചെയ്യുന്നു. ഈ ദല്ലാൾ നന്ദകുമാറിന്റെ ബാക്ക്ഗ്രൗണ്ടെല്ലാം ഞാൻ ഇന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. അദ്ദേഹം
ഇതെല്ലാം അന്ന് പറഞ്ഞതിന് മുമ്പ് കണ്ടിട്ടില്ല.
രണ്ടു പ്രാവശ്യം, ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ഒരു ലീഗൽ എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ പണ്ട് എന്നെ വന്ന് കണ്ടിരുന്നു. ഒന്ന് രണ്ട് ആവശ്യങ്ങൾ പറഞ്ഞു, അത് നടക്കത്തില്ലെന്നും പറഞ്ഞ് ഞാൻ കട്ട് ഓഫ് ചെയ്തൊരു വ്യക്തിയാണ്.
ഈ
ദല്ലാലിന്റെ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണോ?
പൂർണ്ണമായിട്ടും തള്ളുവാണ്.
നിയമ നടപടി സ്വീകരിക്കുമോ പുള്ളിക്കെതിരെ?
ഇയാളെക്കെതിരെ ഇന്ന് തന്നെ സി ബി ഐയുടെയും മറ്റെല്ലാ ഏജൻസികളുടെയും നൂറുകണക്കിന് കേസുകളുണ്ട്. ഈ ഇപ്പം ഇതേപോലത്തെ ഇതൊക്കെ ഓരോ നോൺ എൻറ്റിറ്റീസാണ്. ഇപ്പം ഇത് ഇതൊക്കെ കൊണ്ടുവരുന്ന ഓരോരുത്തർക്കും വേണ്ടി നിയമ നടപടിക്ക് പോകാൻ ഈ തെരഞ്ഞെടുപ്പ്
അല്ല,
അല്ല, പക്ഷേ ഇത്
സമയത്ത് എനിക്ക്
തെരഞ്ഞെടുപ്പിന് തൊട്ട് തൊട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്
നിസ്സാരമായി കരുതേണ്ട കാര്യമില്ല. കാരണം രാജ്യത്തിന്റെ ഡിഫൻസിനെ ബാധിക്കുന്ന ഫയലുകൾ വിറ്റു എന്നുള്ള ഒരു അത്ര ഗുരുതരമായ ആരോപണമാണ്. അപ്പൊ നിസ്സാരവൽക്കരിച്ച് കാണേണ്ട കാര്യമല്ലല്ലോ ഇത്.
സുരക്ഷ
അത് പറയേണ്ടടുത്ത് ഞാൻ വളരെ വ്യക്തമായിട്ടിത് പറയും. ഈ ഈ ദലാൽ ഈ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇയാളെക്കുറിച്ച് അന്വേഷണം തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള ഇനിഷ്യേറ്റീവ് ചെയ്യും ചെയ്യും.
നിയമ നടപടിയിലേക്ക് പോകും.
അങ്ങ് നിഷേധിച്ചാൽ തെളിവ് പുറത്തുവിടുമെന്നുള്ള ഭീഷണിയുണ്ട്.
എന്നാ വിടട്ടെ വിടട്ടെ. ഇത് ഭീഷണി ഭീഷണി. ഇയാൾ പത്ത് വർഷമായിട്ട് ഞാൻ ഇയാൾ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഒന്ന് രണ്ട് ആവശ്യങ്ങളുമായിട്ട് വന്നു. അത് നടക്കില്ലെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഇയാൾ ഇതുപോലെ ഓരോന്നൊക്കെ ചെയ്യുന്നത് വളരെ വലിയ ന്യൂസൻസ് ആയിരുന്നു. ഈ ന്യൂസൻസ് ആയതുകൊണ്ട് ഇയാളുടെ നമ്പറെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇയാൾ വേറെ വേറെ നമ്പറിൽ നിന്ന് വിളിച്ച് എന്നെ ശല്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാൻ നമ്പറെല്ലാം ബ്ലോക്ക് ചെയ്തു. പിന്നെയും അമേരിക്കൻ നമ്പറിൽ നിന്നൊക്കെ വിളിക്കുന്ന ഒരു ന്യൂസൻസ് ആണ് ഇയാൾ. ഇയാൾ ബ്ലാക്ക് മെയിലറാണ്. ഞാൻ പിന്നെ ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇയാൾ സമൂഹത്തിൽ ഒരുപാട് പേര് ഇതേപോലെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു ബ്ലാക്ക് മെയിലറാണ്. കാരണം ഇതിന് ഇതിനെതിരെ ഞാൻ പ്രതികരിക്കാൻ ഇത്രയേ പ്രതികരിക്കുന്നുള്ളൂ. മറ്റ് നിയമ നടപടികളിലേക്ക് സമയമാകുമ്പോൾ ഞാൻ കടക്കും.